നമസ്കാരം. മഴ മാറി യു എ ഇയിൽ ചൂടുകാലം വന്നതോടെ ശക്തമായ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിവേഗ കാറ്റിൽ പൊടിപടലങ്ങൾ ഉയരുന്നത് കാരണം വാഹനമോടിക്കുമ്പോഴും പുറത്തിറങ്ങി നടക്കുമ്പോഴും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഈ രംഗത്തെ അധികൃതർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങളിൽ പൊടിപടലങ്ങൾ കയറുന്നത് തടയാൻ വാതിലുകളും ജനലുകളും അടയ്ക്കാൻ മുനിസിപ്പാലിറ്റികൾ താമസക്കാരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ വാഹനങ്ങൾ തമ്മിൽ കൃത്യമായ അകലം പാലിക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ നിയമങ്ങൾ പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള കാലാവസ്ഥാ പ്രവചനങ്ങൾ ശ്രദ്ധിക്കുകയും മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കുകയും ചെയ്യണം. പൊടിക്കാറ്റ് അടിച്ചു വീശുന്ന വേളയിൽ പാലിക്കേണ്ട സുരക്ഷാ നടപടിക്രമങ്ങളും നിർദ്ദേശങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് നിർദ്ദേശങ്ങളാണുള്ളത്, അതൊക്കെ നമുക്ക് നോക്കാം. കെട്ടിടങ്ങൾ പൊളിക്കൽ പോലുള്ള പ്രവർത്തനങ്ങളും യന്ത്രസാമഗ്രികൾ പ്രവർത്തിക്കുന്നതും നിർത്തിവെക്കണമെന്നാണ് പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്ന്. ജോലിസ്ഥലത്തിന് ചുറ്റും താൽക്കാലിക വേലികൾ, പ്ലാസ്റ്റിക് മറകൾ, അടയാള സൂചകങ്ങൾ എന്നിവ സ്ഥാപിക്കുക. ഉയരത്തിലും തുറന്ന സ്ഥലങ്ങളിലുമുള്ള ഇളകി വീഴാൻ സാധ്യതയുള്ള എല്ലാ വസ്തുക്കളും നീക്കം ചെയ്യുക. മൊബൈൽ ക്രെയിനുകളും മറ്റും ഉപയോഗിച്ചുള്ള ലിഫ്റ്റിംഗ് പ്രവർത്തനങ്ങൾ അടിയന്തരമായി നിർത്തിവെക്കുക. അധികൃതരുടെ നിർദ്ദേശം അവഗണിച്ചാൽ കൂടുതൽ നടപടികൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്കാർഫോൾഡിങ്ങുകൾ അംഗീകൃത മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ളതും സുരക്ഷിതവുമാണെന്ന് ഉറപ്പാക്കുക. സുരക്ഷാ നടപടികളെക്കുറിച്ചും ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും എല്ലാ തൊഴിലാളികളെയും ജീവനക്കാരെയും ഉടമസ്ഥർ ബോധ്യപ്പെടുത്തുക. ഉയർന്നതും തുറസായതുമായ സ്ഥലങ്ങളിലെ എല്ലാ ജോലികളും നിർത്തിവയ്ക്കുകയും കനത്ത ഉപകരണങ്ങളുടെയും വാഹനങ്ങളുടെയും പ്രവർത്തനം നിർത്തിവയ്ക്കുകയും ചെയ്യുക. ടവർ ക്രെയിനുകൾ പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും ശക്തമായ കാറ്റിൽ നിന്നും സുരക്ഷിതവും അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണെന്നും ഉറപ്പുവരുത്തുകയും ചെയ്യുക. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ താഴ്ന്ന ഉപരിതല മർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മെയ് പന്ത്രണ്ടോടെ യു എ ഇയിൽ വേനൽക്കാലം ആരംഭിച്ചതായും രാജ്യത്തെ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരാൻ തുടങ്ങിയതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക, അധികൃതരുടെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുക.